നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്, ഇന്നലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം ഒരു കാര്യം പറയുകയുണ്ടായി. അതായത് ഒരു പ്രമുഖ സിനിമാ നടി, പണ്ട് യൂത്ത് ഫെസ്റ്റിവലൊക്കെ പങ്കെടുത്തിട്ടുള്ള നടിയാണ്. ആ നടി കുട്ടികളെ പരിശീലിപ്പിക്കാൻ, ട്രെയിനിങ് ചെയ്യാനായിട്ട് കുറച്ച് പൈസ, അഞ്ച് ലക്ഷം രൂപ ഡിമാൻഡ് ചെയ്തു എന്ന് പറയും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഗവൺമെൻറ് വേറെ ഒരാളെ ഏർപ്പാട് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഒരു സിനിമാ നടി പൈസ ചോദിക്കുന്നു ഒരു കാര്യ ഒരു ജോലിക്ക്, അത് അഞ്ച് ലക്ഷം രൂപ കിട്ടിയ കൊടുത്താൽ അത് വന്ന് പഠിപ്പിക്കുമെന്നാണ് സിനിമാ നടി പറഞ്ഞത്. സിനിമാ നടിയുടെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയാസിലൊക്കെ വലിയ ചർച്ചയാണ് ഇത് നവ്യ നായർ ആണ് എന്ന്. കാരണം കാവ്യാമാധവനെ വിളിക്കാൻ ചാൻസ് ഇല്ല. കാരണം അത് കാവ്യാമാധവൻ ദിലീപിൻ്റെ വൈഫാണ്. അപ്പോൾ ദിലീപുമായിട്ട് ഗവൺമെൻറ് സഹകരിക്കുന്നില്ല, പോലീസ് കേസായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയാസിലൊക്കെ ശോഭന വരാൻ ചാൻസ് ഇല്ല. കാരണം അവർ ശോഭന ചെന്നൈയിലാണ്, അവർ യൂത്ത് ഫെസ്റ്റിവലൊന്നും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇത് നവ്യ നായർ ആണെന്നാണ് സോഷ്യൽ മീഡിയാസിൽ പരക്കെ ചർച്ച. അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയാസിലൊക്കെ പറയുന്നത് നവ്യ നായർ എന്നാണ്. പക്ഷേ അവർ പുറത്തേക്ക് വന്ന് ഇത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുമില്ല. മന്ത്രി ശിവൻകുട്ടി അദ്ദേഹം പറഞ്ഞത് പിൻവലിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് പൈസ ചോദിച്ചത് തെറ്റാണോ ശരിയാണോ എന്ന് എന്നതാണ് നമുക്കിവിടെ ചർച്ചാ വിഷയം. അത് അവർ സിനിമാ നടിയാണ്, സെലിബ്രിറ്റിയാണ്. അപ്പോൾ പൈസ ചോദിച്ചിട്ട് ഒരു കാര്യം ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പൈസ ചോദിക്കുന്നു. അത് തെറ്റുണ്ടെന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അവരും ഒരു അത് വെച്ചിട്ടല്ല അവർ ജീവിക്കുന്നത്. അവർക്കിപ്പോൾ സിനിമയൊന്നുമില്ല, നവ്യ നായർക്കിപ്പോൾ സിനിമയൊന്നുമില്ല, പണ്ടത്തെ പോലെ സിനിമാസൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ചെറിയ എമൗണ്ട് വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചതോട് തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഗവൺമെൻറ് നേരത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ പറയണം ഇത് വോളണ്ടറി ആണെന്ന്. അവർ ഗവൺമെൻറ് അപ്രോച്ച് ചെയ്യുമ്പോൾ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് വോളണ്ടറി ആയിട്ട് ചെയ്യണം, ഫ്രീ ആയിട്ട് ചെയ്യണമെന്ന് അവർ പറയണം. അപ്പോൾ ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. അപ്പോൾ അപ്പോൾ നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് കാണും. അപ്പോൾ അവർ പൈസ ഡിമാൻഡ് ചെയ്ത് കാണും. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മോഹൻലാൽ, സുരേഷ് ഗോപി, മമ്മൂട്ടി, അവർക്കെല്ലാം സോഷ്യൽ മീഡിയ പേജുണ്ട്. സോ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റാഗ്രാം അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഞാനൊരു സിനിമ ചെയ്തു, ഇല്ലെങ്കിൽ ഒരു ടെലിഫിലിം ചെയ്തു, അത് മോഹൻലാലിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് മോഹൻലാലോട് ഡയറക്റ്റായിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ടീമിനോട് സംസാരിക്കും, അപ്പോൾ പൈസ ചോദിക്കും. മോഹൻലാൽ വെറുതെ എനിക്ക് പ്രൊമോട്ട് ചെയ്യുമോ? എന്താണെന്ന് പറഞ്ഞ് വീഡിയോസൊക്കെ അയച്ചു കൊടുത്താലും അത് പ്രൊമോട്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ കാശ് കൊടുത്താലേ പറ്റൂ. അത് ഫേ ഫേസ്ബുക്ക് ആയാലും ഫേസ്ബുക്കിൽ ഫ്രീ ആണ്. പക്ഷേ അദ്ദേഹം കൊടുക്കുന്ന ഫോളോവേഴ്സ് മില്യണാണ്. അപ്പോൾ ഞാനൊരു സിനിമ ചെയ്ത് അത് അതിൽ മോഹൻലാൽ പ്രൊമോട്ട് ചെയ്താൽ എനിക്ക് കിട്ടുന്ന ആ മൈലേജ് വലുതാണ്. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എം ജി ശ്രീകുമാർ ഇപ്പോൾ അയ്യപ്പ സോങ്സ് പാടുന്നു അല്ലേ? അയ്യപ്പയുടെ സോങ്സ് വർഷാവർഷം റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ വർഷം എം ജി ശ്രീകുമാർ മോഹൻലാലാണ് ആദ്യത്തെ വീഡിയോ പ്രൊമോട്ട് ചെയ്തത്. അപ്പോൾ അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്. അവർ തമ്മിൽ ചിലപ്പോൾ പേഴ്സണൽ ഡീലിംഗ് കാണത്തില്ല ചിലപ്പോൾ. കാരണം എത്രയോ വർഷങ്ങളായിട്ട്, നാൽപ്പത് വർഷമായിട്ട് എം ജി ശ്രീകുമാർ മോഹൻലാലും അവർ മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രയോ പാട്ടുകൾ എം ജി ശ്രീകുമാർ പാടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു റിലേഷൻഷിപ്പിൽ അത് പ്രൊമോട്ട് ചെയ്യിപ്പിക്കുക ചെയ്യും. പക്ഷേ എന്നെപ്പോലെ ഒരു തേർഡ് പാർട്ടി പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഫ്രീ ആയിട്ട് ചെയ്യത്തില്ല. സുരേഷ് ഗോപിയും ചെയ്യത്തില്ല. സുരേഷ് ഗോപിയുടെ മട്ട് ഇങ്ങനെയാണെങ്കിലും പോകുന്നതൊക്കെ നമുക്ക് കാണാമല്ലോ. അയാൾ കുട്ടികളെ എടുത്ത് വളർത്തി കൊഞ്ചുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്നാലും ഒരു പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ കാശ് മേടിച്ചിട്ട് ചെയ്യും. അത് മമ്മൂട്ടി ആയാലും ശരി, ആരായാലും ഏത് സെലിബ്രിറ്റി ആയാലും പൈസ കൊടുത്താലേ എന്തെങ്കിലും പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ടോ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ കുഞ്ചാക്കോ ബോബനെ വിളിക്കുകയാണ്. പൈസ കൊടുക്കാതെ അയാൾ പോവുമോ? പൈസ കൊടുത്താലല്ലേ പോവൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചർച്ചാ വിഷയം പൈസ മേടിക്കുന്നത് ശരിയാണോ തെറ്റാണോ, നവ്യ നായരാണോ അത് നവ്യയാണോ ഇല്ലെങ്കിൽ വേറെ ആളാണോ എന്നറിയില്ല. പക്ഷേ അത് ചോദിച്ചത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ അത് ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അവർ ചോദിച്ചത് തെറ്റൊന്നും ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ സെലിബ്രിറ്റിയാണ്. അപ്പോൾ അവർ ഈ പണം വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ ഗവൺമെൻറ് നേരത്തെ പറയണം ഇത് ഫ്രീ ആയിട്ട് ചെയ്യണമെന്ന്, ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പറയണമായിരുന്നു. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വീഴ്ചയാണ്. അത് ശിവൻകുട്ടിക്ക് മനസ്സിലായി. ആൾ പ്രസ്താവന പിൻവലിച്ച് തടിയൂരി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. Okay, thank you. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.